ഈ കാസർഗോഡ് ജില്ലയുടെ കാര്യം മാത്രം താങ്കളത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. കാസർഗോഡ് ജില്ലയിൽ ഒരു വൈസ് പ്രസിഡന്റ് സ്ഥാനം പോലും കോൺഗ്രസിന് ഷെയർ ചെയ്യാൻ മടിച്ച് ഉള്ള ലീഗിൻ്റെ പ്രവർത്തികൾ മാത്രമല്ല, അതിനു മുമ്പ് തെരഞ്ഞെടുപ്പ് വേളയിൽ പറഞ്ഞ കാര്യങ്ങൾ, മതമാണ് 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 പ്രശ്നം എന്ന് ആവർത്തിക്കുകയും മുസ്ലിം സമുദായത്തിന് നഷ്ടപ്പെട്ട ഒൻപതര കൊല്ലം വീണ്ടെടുക്കാനുള്ളതാകണം ഇനിയുള്ള ഭരണം എന്ന് പറഞ്ഞ കെ എം ഷാജിയുടെ അതേ പിന്തുടർച്ച അവിടെയും കണ്ടതടക്കം വിമർശനങ്ങൾക്ക് കാരണമാക്കി താങ്കൾ താങ്കളുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. യഥാർത്ഥത്തിൽ ഇത്തരം വർഗീയമായ ധ്രുവീകരണം യു ഡി എഫിനുള്ളിൽ നടക്കുന്നു, മുസ്ലിം ലീഗ് നടത്തുന്നു, കോൺഗ്രസ് അതിന് ചൂട്ടുപിടിക്കുന്നു. ഇതിനെ വിമർശിക്കുമ്പോൾ അത് ഒരു സമുദായത്തെ, ന്യൂനപക്ഷ സമുദായത്തെ വിമർശിക്കുന്നതാണ് എന്ന രീതിയിൽ അതിനെയും വോട്ട് കച്ചവടത്തിന് ഉപയോഗിക്കുന്ന രീതി അതാണിപ്പോൾ കണ്ടുവരുന്നത്. വലിയ അപകടകരമായ നീക്കം. അതൊരു പക്ഷേ താങ്കൾ താങ്കളുടെ പോസ്റ്റിൽ അത് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീ ശ്രീ ഷുക്കൂർ.
കാസർഗോഡിന്റെ വടക്കേ ഭാഗം, കാസർഗോഡ് മഞ്ചേശ്വരം നിയോജക മണ്ഡലം നമ്മളൊരു സ്പെസിമെനായി എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അവിടെ ബി ജെ പിയുടെ വളർച്ച തുടങ്ങുന്നതൊരു പശ്ചാത്തലം എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ വളർച്ചയോടൊപ്പമാണ് ബി ജെ പി അവിടെ വളരുന്നത്.
തീർച്ചയായും
നമ്മൾ തൊള്ളായിരത്തി എൺപതുകൾക്ക് മുമ്പത്തെ മഞ്ചേശ്വരം കാസർഗോഡ് മണ്ഡലങ്ങൾ പരിശോധിച്ചാൽ അവിടെ എല്ലാ സെക്യുലർ പാർട്ടികളിലും വലിയ തോതിൽ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങളുണ്ടായിരുന്നു. സോഷ്യലിസ്റ്റ് പാർട്ടികളിലുണ്ടായിരുന്നു, കോൺഗ്രസിലെ വിവിധ വിഭാഗങ്ങളിലുണ്ടായിരുന്നു, സി പി ഐയിലുണ്ടായിരുന്നു, അതിനുശേഷം വന്ന ജനതാദളിലുണ്ടായിരുന്നു. എല്ലാ പാർട്ടികളിലും മുസ്ലിം സമുദായത്തിലെ പ്രാമാണികരായ നേതാക്കളുണ്ടായിരുന്നു. സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും വലിയ ഒരു വിഭാഗം ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആ ഭാഗത്തുണ്ട്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഐ രാമറയും അതുപോലെ തന്നെ രാമണ്ണറൊക്കെ സുബ്ബറാവു ഒക്കെ മഞ്ചേശ്വരം പൊളിറ്റിക്സിൽ നിറഞ്ഞു നിൽക്കുന്നതിന് ശേഷം പിന്നെ അവിടെ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ സജീവ രാഷ്ട്രീയം കൈയടക്കുകയും മുസ്ലിം ലീഗ് മഞ്ചേശ്വരത്തെ പ്രധാനപ്പെട്ട പാർട്ടിയാവുകയും ചെയ്തു. അപ്പോൾ സംഭവിച്ചത്, ഈ സെക്യുലർ പാർട്ടികളിൽ തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടികളിലും കോൺഗ്രസ് പാർട്ടിയിലും സി പി ഐയിലൊക്കെ ഉണ്ടായിരുന്ന മുസ്ലിം സമുദായത്തിലെ ആൾക്കാരെ മുഴുവൻ മുസ്ലിം ലീഗ് മുസ്ലിം ഏകീകരണം എന്ന നിലയിൽ ആ പാർട്ടികളിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. വലിയ തോതിൽ സെക്യുലർ പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്ന മുസ്ലിം സമുദായത്തിൽ ജനിച്ച അംഗങ്ങൾ ലീഗിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പോഴും അവിടുത്തെ മുസ്ലിം ലീഗിന്റെ പല ആൾക്കാരും അവരുടെ പശ്ചാത്തലം പരിശോധിച്ച സോഷ്യലിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചവരുണ്ട്, കോൺഗ്രസ് എസിൽ പ്രവർത്തിച്ചവരുണ്ട്, സി പി ഐ പ്രവർത്തിച്ചവരുണ്ട്. അവരൊക്കെ മുസ്ലിം ലീഗിലേക്ക് ഏകീകരിക്കപ്പെട്ട സമയത്ത് ഇതര കോൺഗ്രസിലടക്കം സി പി ഐയിലടക്കം ഉണ്ടായിരുന്ന മുസ്ലിം നേതാക്കൾ ഒഴിച്ച് ബാക്കിയുള്ള സമുദായത്തിൽപ്പെട്ട, പ്രത്യേകിച്ച് ഹിന്ദു സമുദായത്തിൽപ്പെട്ട പ്രവർത്തകര് ഈ മുസ്ലിം സമുദായത്തിലെ അംഗങ്ങൾ മുഴുവൻ ലീഗിലേക്ക് വന്ന സമയത്ത് ഒരു റിഫ്ലക്ഷൻ എന്നത്, കൗണ്ടർ ആക്ഷൻ എന്നതുപോലെ അല്ലെങ്കിൽ കൗണ്ടർ റിഫ്ലക്ഷൻ എന്നതുപോലെ അവർ പിന്നെ ഉണ്ടാക്കിയ ചോയ്സ് എന്ന് പറയുന്നത് അവരൊരിക്കലും ആ സെക്യുലർ പാർട്ടിയിൽ നിൽക്കുകയല്ല ചെയ്തത്, മറിച്ച് അവർ ബി ജെ പിയിലേക്ക് പോവുകയാണ് ചെയ്തത്. അതൊരു കാസർഗോഡിന്റെ ചരിത്രം പരിശോധിച്ചാൽ ബി ജെ പി വളരുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, നേരത്തെ ജനസംഘവും ബി ജെ പി ഒക്കെ വലിയ തോതിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ പോലും ഈ കാസർഗോഡ് മഞ്ചേശ്വരം ഭാഗത്ത് അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞില്ല. മറിച്ച് മുസ്ലിം ലീഗ് ശക്തിപ്പെടുകയും മുസ്ലിം സമുദായത്തിലെ മുഴുവൻ അംഗങ്ങളും രാഷ്ട്രീയമായി ലീഗിന്റെ തണലിലേക്ക് വരികയും ചെയ്തതിനു ശേഷമാണ് ബി ജെ പി വലിയ തോതിൽ അവിടെ ശക്തിപ്പെടുന്നതും വർഗീയ കലാപങ്ങളൊക്കെ ഉണ്ടാകുന്നതും. ഈ ഒരു പശ്ചാത്തലത്തിൽ നിന്ന് വേണം നമ്മൾ ഇന്നത്തെ ഈ ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാന്റെ പ്രസ്താവനയെ നമ്മൾ കാണേണ്ടത്. കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിൽ മുപ്പത്തി ഒമ്പത് അംഗങ്ങളാണ് ആകെയുള്ളത്. എനിക്കൊരു സമയം തരണം. ഈ മുപ്പത്തൊമ്പത് അംഗങ്ങളിൽ ഇരുപത്തിരണ്ട് പേര് മുസ്ലിം ലീഗിന്റെ ബാനറിൽ ജയിച്ചവർ, കോണി ചിഹ്നത്തിൽ ജയിച്ചവരാണ്.
തീർച്ചയായും.
അതിൽ ഒരാൾ ദളിത് എസ് സി വിഭാഗത്തിൽപ്പെടുന്നയാൾ, സംവരണ സീറ്റ് ജയിച്ച ജയിച്ചയാൾ. ബാക്കി ഇരുപത്തിയൊന്ന് പേര് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുമാണ്. ഈ മുപ്പത്തൊമ്പതിൽ ഇരുപത്തി രണ്ട് കഴിഞ്ഞാൽ ബാക്കി പതിനേഴ് സീറ്റാണ് സെക്യുലർ പാർട്ടികൾക്കും ബി ജെ പിക്കും കൂടി ഉള്ളത്. അതിൽ സി പി എമ്മും കോൺഗ്രസും അഞ്ച് സീറ്റ് എടുക്കുകയാണ്. മൂന്നെണ്ണം എൽ ഡി എഫിന് കിട്ടുന്നു, രണ്ട് കോൺഗ്രസിന് കിട്ടുന്നു, പന്ത്രണ്ട് സീറ്റ് ബി ജെ പിക്ക് കിട്ടുന്നു. വലിയ തോതിൽ ഹിന്ദു ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങൾ ബി ജെ പി ഒറ്റയ്ക്ക് ജയിക്കുന്നു, മുസ്ലിം ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ലീഗ് ജയിക്കുന്നു. ഈ രണ്ട് കൂട്ടർ തിങ്ങിപ്പാർക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഹിന്ദു സ്വാധീനമുള്ള പ്രദേശങ്ങൾ മാത്രമാണ് സെക്യുലർ പാർട്ടികളായ സി പി എമ്മിനും കോൺഗ്രസിനോട് ജയിക്കാൻ കഴിഞ്ഞത്. ഈ ഒരു ഘട്ടം വന്നപ്പോൾ അവിടെ മുനിസിപ്പാലിറ്റി വലിയ അഴിമതിയാണ്, വലിയ കൊള്ളയാണ്, വലിയ ഇൻകം ഉണ്ടായിട്ട് പോലും കേരളത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മുനിസിപ്പാലിറ്റിയാണ് കാസർഗോഡ്. ആ കാസർഗോഡ് റോഡിന്റെ ശോചനീയാവസ്ഥ നമുക്കറിയാം, തെരുവ് വിളക്കുകളുടെ ശോചനീയാവസ്ഥ അറിയാം, ബസ് സ്റ്റാൻഡ് ശോചനീയാവസ്ഥ എല്ലാം നമുക്ക് കണ്ട. എന്നാലും വർഗീയമായ ജനങ്ങളെ സംഘടിപ്പിച്ച ഒറ്റ കാരണം കൊണ്ട് മറ്റ് സെക്യുലർ പാർട്ടികൾക്ക് ആ പ്രദേശങ്ങളിൽ കടന്നെല്ലാം കഴിയാത്ത രീതിയിലേക്ക് വർഗീയമായി വേർതിരിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അവിടെ ഒരു ഇലക്ഷനിൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ state vice vice president, state Muslim Youth ലീഗിന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് എന്ന് പറയുന്നത് മുനവ്വറലി ശിഹാബ് തങ്ങളാണ്. അദ്ദേഹത്തിന് തൊട്ടു താഴെയുള്ള ആളാണ് അഷ്റഫ് ഇടനീർ എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ നേതാവ്. അയാള് ഒരു വാർഡ് ഇലക്ഷൻ കൺവെൻഷനിൽ പ്രസംഗിക്കുന്നത് നമ്മുടെ സ്ഥാനാർത്ഥി നിസ്കരിക്കുകയും നോമ്പ് നോക്കുകയും ചെയ്യുന്നയാളാണ്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും അവർക്ക് വോട്ട് ചെയ്യണം. ആ വീഡിയോ ഞാനിന്ന് എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് മതത്തെ ഈ ഇങ്ങനെ വർഗീയമായി ചേർത്തിരിക്കുന്നത് മാത്രമല്ല, അവിടുത്തെ ഒരു വാർഡിൽ, ഞാൻ വാർഡ് പന്ത്രണ്ടാം വാർഡിൽ മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷം, മുസ്ലിം ടോട്ടൽ വോട്ടർമാർ എണ്ണത്തിൽ നിന്ന് മുസ്ലിങ്ങൾ കുറച്ച് കുറയുമെന്ന് വന്നപ്പോ തൊട്ടപ്പുറത്തിൽ മുസ്ലിങ്ങൾ ഭൂരി അധികമുള്ള വാർഡിൽ നിന്ന് എഴുപത്തഞ്ചോളം വോട്ട് ഈ വാർഡ് പന്ത്രണ്ടാം വാർഡിലെ കൂട്ടിച്ചേർത്തിട്ട് മുസ്ലിം ഭൂരിപക്ഷമുള്ള വോട്ട് ചോരി വരെ നടത്താൻ മുസ്ലിം ലീഗ് തയ്യാറായിട്ടുണ്ട്. ഇത് എനിക്ക് വിവരം മുഴുവൻ കിട്ടുന്നത് കോൺഗ്രസ് നേതാക്കളിൽ നിന്നാണ്. ബി ഫ്രാങ്ക്, എനിക്ക് ഒരു തർക്കവുമില്ലാതെ ഈ ഡാറ്റ മുഴുവൻ എനിക്ക് തന്നത് കാസർഗോട്ടെ കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളാണ്. സി പി ഐ എമ്മുകാരനോ അല്ലെങ്കിൽ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന വേറൊന്നും ആളല്ല, കോൺഗ്രസിന്റെ നേതാക്കൾ. ബഹുമാനപ്പെട്ട കോൺഗ്രസ് പ്രതിനിധികൾ പറയുന്നു, നിങ്ങൾ കാസർഗോട്ടെ മുനിസിപ്പാലിറ്റിയിലെ കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും കോൺഗ്രസ് പാർട്ടിയിലെ ആൾക്കാർ എന്ത് പ്രതിസന്ധിയാണ് അവർ നേരിടുന്നത്. മാത്രമല്ല, കോൺഗ്രസ്സുകാർ പറഞ്ഞു ബി ജെ പിനെ തടക്കാൻ മതപരമായി ഹിന്ദു മുസ്ലിം വൈര്യം നിലനിർത്തിക്കൊണ്ട് വളരുകയാണ് ബി ജെ പി. ആ ബി ജെ പിയുടെ വളർച്ച തടയാൻ വേണ്ടിയിട്ട് വൈസ് ചെയർമാൻ സ്ഥാനം, ചെയർമാൻ ഒരു ലേഡിയാണ്, മുസ്ലിം ലീഗുകാരിയാണ്. വൈസ് ചെയർമാൻ ഇരുപത്തിരണ്ട് സീറ്റ് മുപ്പത്തൊമ്പതിൽ ഇരുപത്തിരണ്ട് മുസ്ലിം ലീഗിന് ഒറ്റക്കുണ്ട്, രണ്ട് സീറ്റ് കോൺഗ്രസ് ജയിച്ചിട്ടുണ്ട്. ആ ഒരു വൈസ് ചെയർമാൻ സീറ്റ് മുസ്ലിം അല്ലാത്ത ഒരു സമുദായത്തിൽ എന്ന നിലയിൽ ഹിന്ദു സമുദായത്തിൽപ്പെട്ട രണ്ടുപേരാണ് കോൺഗ്രസിന് ജയിച്ചത്. ഞാൻ ഇവിടെ മതം പറയല്ല, ക്ലാരിറ്റിക്ക് വേണ്ടി പറയാണ്.
അല്ല,
ആ മുസ്ലിം അല്ലാത്ത ഒരാൾക്ക് നിങ്ങൾ വൈസ് ചെയർമാൻ സ്ഥാനം കൊടുത്താൽ ഭാവിയിൽ ബി ജെ പി ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന മതധ്രുവീകരണത്തെ നമുക്ക് തടയാൻ കഴിയും. ശക്തമായി കോൺഗ്രസിന്റെ ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടു, ബഹുമാനപ്പെട്ട കാസർഗോഡ് എം പി ഉണ്ണിത്താൻ ആവശ്യപ്പെട്ടു, സംസ്ഥാന തലത്തിൽ പല നേതാക്കളോട് ചർച്ച ചെയ്തു. പക്ഷേ മുസ്ലിം ലീഗ് ഒരു ഇഞ്ച് വിട്ടുവീഴ്ച തയ്യാറായില്ല. അവിടെ മുസ്ലിം ലീഗിന്റെ ആളിനെ ചെയർമാനാവണം, വൈസ് ചെയർമാനാവണം. ഒരു ബി ജെ പിയുടെ വളർച്ച തടയെ തടയാനെങ്കിലും മുസ്ലിം സമുദായത്തിൽ പിറക്കാത്ത ഒരാൾക്ക് വൈസ് ചെയർമാൻ സ്ഥാനം കൊടുക്കാൻ പോലും ലീഗ് കൂട്ടാക്കിയില്ല. അത് മതപരമായി പരമാവധി ധ്രുവീകരണം ഉണ്ടാക്കി വീണ്ടും വീണ്ടും ആ മതധ്രുവീകരണം എക്കാലത്തും നിലനിർത്തിക്കൊണ്ട് മനുഷ്യനെ തമ്മിലകറ്റുന്ന കൃത്യമായ രാഷ്ട്രീയമാണ് മുസ്ലിം ലീഗ് കാസർഗോഡ് ആ പ്രത്യേകിച്ച് മുനിസിപ്പാലിറ്റി അടക്കമുള്ള പ്രദേശങ്ങൾ നടത്തുന്നത്.
കോൺഗ്രസ്സുകാരനായ ഒരാൾക്ക്.